എന്നോട് ക്ഷമിച്ചാൽ ഞാനും ക്ഷമിക്കും, എന്നെ സ്നേഹിച്ചാൽ ഞാനും സ്നേഹിക്കും. അതായത് പകരത്തിനു പകരം എന്ന മനോഭാവത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും യേശുവിനെ അനുഗമിക്കാനാവില്ല. കാരണം പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പോലും യേശു സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ. അതെ, പകരത്തിനു പകരം എന്നത് ഒരു ദൈവ പൈതലിന് യോജിച്ച മനോഭാവമല്ല. അന്ന് വരുവാനുള്ളവൻ നീയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിൻ്റെ ദൈവത്വത്തെ പോലും യോഹന്നാൻ സംശയിച്ചു. എന്നിട്ടും യോഹന്നാൻ ജ്വലിച്ച് പ്രകാശിക്കുന്ന ഒരു വിളക്കായിരുന്നുവെന്ന് വിളിച്ചു പറഞ്ഞ യേശുവിനെ അനുഗമിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്ന വചനമനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ സന്നദ്ധരാകണം.